വെള്ളം
എൻ്റെ ഈ പുറകിൽ കാണുന്ന പാറക്കെട്ടിന്റെ മുകൾ ഭാഗത്തു നിന്നാണ് ശരിക്കും വെള്ളം.
പാറയിലൂടെ.
ഞാനവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരുമ്പോ കണ്ടതാ നല്ല ഫ്രഷ് ഫ്രഷ് ഈത്തപ്പഴം, നല്ല
എന്ത് ഫുഡുള്ള പുലാവുണ്ടാ?
ബിരിയാണി, ചിക്കൻ ബിരിയാണി. ഏ അളിയന്റെ വീട്ടിലുണ്ടായത് ചോറും ചിക്കനും.
ചിക്കൻ.
എടാ മഴടാ.
Enjoy enjoy.
Bye bye. Shemibaas ന്റെ eid സ്പെഷ്യൽ part two വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നൗഷാദ് and familyumoth U A ഇയുടെ നോർത്തേൺ എമിറേറ്റ്സിലേക്ക് ചെറിയൊരു യാത്രയാണ്. പ്രത്യേകിച്ച് ഒരു പ്ലാൻ ഒന്നുമില്ല, എവിടേക്ക് പോകണമെന്നൊരു നിശ്ചിത പ്ലാനോട് കൂടി ഒന്നുമല്ല യാത്ര. ടൗണിലെ തിരക്കിൽ നിന്നുമെല്ലാം മാറി മലകളും തിരിവുകളുമൊക്കെയായുള്ള ഈ റൂട്ടിലേക്കുള്ള യാത്രകൾ എന്നും ഒരു പ്രത്യേക വൈബാണ് നമുക്ക് നൽകാറുള്ളത്. അന്താക്ഷരി, മലയാളം മാത്രം സംസാരിക്കുക തുടങ്ങി ഗെയിംസ് ഒക്കെ കളിച്ചുകൊണ്ടാണ് യാത്ര.
നമ്മ ഇപ്പൊ എങ്ങോട്ട്, നിങ്ങ എങ്ങോട്ട് പോന്ന ഇപ്പൊ?
സ്ഥലത്തിന്റെ പേര് ഇതുവരെ തീരുമാനമായിട്ടില്ല.
ആ കൺഫേം ആക്കിയിട്ടില്ല. ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചിട്ടാ.
രാവിലെ എന്ത് ഉണ്ടായ കറിയല്ല?
രാവിലെ ആട്ടിറച്ചിയും പത്തിരിയും.
എന്ത് ഈദിന്റെ പ്ലാന്?
ഇത് കഴിഞ്ഞല്ല,
ഈദെന്ത്? ഈദ്
ഇത് അറബിയാണ്, സാറല്ല പോട്ടെ.
ആ പെരുന്നാൾ കഴിഞ്ഞല്ല. ഫസ്റ്റ് ഞാൻ പറഞ്ഞു നീ ചോദിച്ചു ചോദ്യത്തിൽ പെട്ടല്ല.
കറി തുടങ്ങിയവന് വേറെ വിഷയമില്ല.
നീ ചോദിക്കുന്നതിന് മുമ്പ് ഇന്നത്തെ പ്ലാൻ ചോദിച്ചിട്ടേ അത് ഞാൻ പ- അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ പെരുന്നാൾ കഴിഞ്ഞല്ലേ അത്.
ആ ആ ഓക്കെ, നേരത്തെ ചോദിക്കൂല
ഓക്കെ ഓക്കെ. നാളത്തെ നാളെ നാളെ ഓഫീസില്ലേ?
നാളെ പണിക്കോണം.
ഓഫീസ് ടൈമിങ് എങ്ങനെ?
ഒമ്പത് മുതൽ അഞ്ച് വരെ.
ഉം അഞ്ചു വരെ. ബ്രേക്ക് ഇല്ല?
ഇല്ല
എന്തില്ലാന്ന്.
കള പറഞ്ഞൂടാ.
ഇല്ല,
ഇല്ല മോളെ.
ഇടവേളകൾ ആനന്ദകരമാക്കാൻ താങ്കൾ എന്താണ് ചെയ്യാറുള്ളത്?
തീറ്റ.
എന്താണ് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്? എന്ത്
മീൻ.
മീൻ? എങ്ങനെ എങ്ങനെ ഉള്ള മീന്?
മീൻ എങ്ങനെയാവും? പൊരിച്ചാലും കറി വെച്ചാലും.
അല്ല, ഗ്രില്ല് ചെയ്യുന്ന ഇഷ്ടാ.
ആ അതെ, പൊരിച്ചാലും കറി വെച്ചാലും
ഉം
ചുട്ടാലും
ചുട്ടാലും.
പക്ഷെ ഭയങ്കര ഓയിലി അല്ലേ പൊരിച്ചെങ്കില്?
എണ്ണയില്ലാതെ പൊരിക്കണം.
എണ്ണയില്ലാതെ എങ്ങനെ അടുപ്പിലിടുന്നയാ?
അതിന്
നാട്ടില് പോന്നില്ല?
നാട്ടിൽ പോകണം.
എപ്പ ടിക്കറ്റ് എടുത്താ?
എടുക്കണം. എടുത്തിട്ടില്ല ഇതുവരെ.
എപ്പ എടുക്കാൻ പ്ലാന്?
ഈ വർഷം അവസാനം.
ഇവരൊക്കെ പോന്നതാ അതാ?
അല്ല, സെപ്പറേറ്റ്.
ആ സെപ്പറേറ്റ്.
ഇടും. അപ്പൊ അതില് പിടിക്കും ഇങ്ങോട്ട്.
നൗഷാദ് പുതിയ മലയാളം വാക്ക് കണ്ടുപിടിച്ചിരിക്കുകയാണ്, സെപ്പറേറ്റ്. ആകാശം നന്നായി ഇരുണ്ടു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചൂടിൽ വലിയൊരു കുറവും വന്നിട്ടുണ്ട്. മലയാളം മാത്രം സംസാരിക്കുക എന്ന ഗെയിമിൽ അടുത്തത് എന്റെ ഊഴമാണ്. ഇരുന്ന് അല്പം വൈകി.
ഉം. അതെന്താ വൈകാൻ കാരണം?
രാവിലെ എല്ലാവരും എഴുന്നേറ്റ് കുളിക്കാൻ വൈകി, പ്രഭാത ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് അല്പം വൈകി, പിന്നെ അങ്ങനെ കുറച്ച് വൈകിപ്പോയി.
ഉം.
മഴത്തുള്ളി വരുന്നുണ്ടതാ, ഇതാണ്ടാ.
അതോ. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഈദിന്റെ വെക്കേഷൻ?
ഇതിന്റെ അവധി അതിഗംഭീരമായി അതികെങ്കേമമായി ആഘോഷിച്ചു.
ഉം.
ആവില്ല മക്കളെ, എന്നെ പിടിക്കാനാവില്ല.
എവിടെയെല്ലാം പോയി? നീ-
അടുത്തടുത്ത സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു.
ആ
പിന്നെ അളിയന്റെ വീട്ടിൽ പോയി, അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്.
ആ അളിയന്റെ വീട്ടിൽ എന്തുണ്ടാ സ്പെഷ്യല് ഈദിന്റെ?
അളിയന്റെ അളിയന്റെ ഭക്ഷണത്തിലുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നുണ്ട് കേട്ടാ. ഏഹ് അളിയന്റെ വീട്ടിലുണ്ടായത് ചോറും ചിക്കനും.
ഉം. ഉം. Chicken!
എടാ മഴടാ.
Enjoy, enjoy, enjoy the weather.
ഖോർഫുക്കാന്റെ ആ ഒരു ഭാഗം എത്തിയപ്പോഴേക്കും പെട്ടെന്ന് നല്ലൊരു മഴ കിട്ടി. ഈ വർഷം എനിക്ക് കിട്ടിയ ആദ്യ മഴയാണിത്. നല്ല മഴ കിട്ടിയിരിക്കുകയാണ്. അപ്പോ ഫുജൈറയിലൊക്കെ ഇങ്ങനെ പോകുന്ന വഴിയില് ആൾക്കാരൊക്കെ ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ട് മഴ എൻജോയ് ചെയ്യാണ്. വാവ്. അതുകൊണ്ട് തന്നെ മഴ കണ്ടപ്പോൾ നല്ല ആവേശവുമായി. എല്ലാവരും വാഹനങ്ങളൊക്കെ സൈഡ് ചെയ്ത് നനഞ്ഞുകൊണ്ട് മഴ ആസ്വദിക്കുന്നു. നല്ല തണുത്ത Weather ഉം കൂടി ആയപ്പോൾ അടിപൊളി. പെട്ടെന്നൊരു ചെറിയൊരു വെള്ളച്ചാട്ടവും അരുവിയുമൊക്കെ. ആ വെള്ളച്ചാട്ടത്തിൽ കുറച്ചുപേര് കുളിക്കുന്നു. ഞങ്ങളുടെ കാർ അവിടെ നിർത്തി. ഖോർഫക്കാനിൽ നല്ല മഴയാണ്. അപ്പൊ നമ്മളിങ്ങനെ പോകുന്ന വഴിയിലേ മഴ വന്നിട്ട് ശരിക്കും വെള്ളം നല്ല അരുവി ഫോം ചെയ്തിട്ടുണ്ട്. ഞാനവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരുമ്പോ കണ്ടതാ. നാട്ടിലെ കൊടുമഴയിൽ നിന്നും ഇത് കാണുന്നവർക്ക് ചിരി വരുന്നുണ്ടാവും. പക്ഷെ ഈ വർഷം ആദ്യമായി മഴ കാണുന്ന എന്നെ പോലെയുള്ളവർക്ക് ഇതൊരു അടിപൊളി മൊമെന്റ് ആണ്. എന്റെ ഈ പുറകിൽ കാണുന്ന പാറക്കെട്ടിന്റെ മുകൾ ഭാഗത്തു നിന്നാണ് ശരിക്കും വെള്ളം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് താഴേക്ക് വീഴാണ്. കുറെ വണ്ടികൾ ഇങ്ങനെ നിർത്തിയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും മഴ. കാരണം നമ്മൾ അവിടുന്ന് വരുമ്പോ നല്ല ചൂടെന്ന് വന്നല്ലേ, പെട്ടെന്നാണ് ഇത്രയും വലിയ മഴയും ഇതൊക്കെ കാണുന്നത്. പക്ഷെ നല്ല മഴ തന്നെ ഞാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് കുറെ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. മഴയൊക്കെ നന്നായി ആസ്വദിച്ചു. പിന്നീട് അവിടെ നിന്ന് യാത്ര തുടർന്നു.
കുറച്ചു ദൂരം മുമ്പോട്ട് പോയപ്പോൾ മറ്റൊരു ചെറിയൊരു വെള്ളച്ചാട്ടവും കൂടി കണ്ടു. അവിടെയും കുറച്ച് അറബികൾ മഴ നനഞ്ഞ് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിർത്തിയില്ല, കാരണം ലഞ്ച് കഴിക്കാൻ ഓൾറെഡി ഞങ്ങൾ വൈകിയിരിക്കുകയാണ്. കുറച്ച് ടണലുകളും മലകളും ഒക്കെ കടന്നു ഞങ്ങൾ Khorfukkan ടൗണിലെത്തി. നമ്മുടെ നാട്ടിലെ ചില ഗ്രാമഭംഗിയാണ് ശരിക്കും Khorfukkan. ഇത്രയും വൈകിയത് കൊണ്ട് ലഞ്ചൊക്കെ ഫിനിഷായി കാണും. നമ്മൾ നമ്മളിപ്പോൾ ഉള്ളത് Khorfukkan അല്ല ഖോർഫുക്കാനല്ലത്,
ചിക്കൻ പുലാവിനല്ലേ എനിക്കിഷ്ടം.
എന്ത് വേണ്ട?
ഖോർഫുക്കാനിലാണ്. ഫുഡ് വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും പോയി കഴിക്കണം.
ആ, അതന്നെ ഞാൻ പുലാവ് ചിക്കൻ എന്തായാലും മട്ടനായാലും ചിക്കനായാലും കഴിക്കും.
Khorfukkan എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ നാട്ടിൻ പ്രദേശം പോലെയാണ്. നല്ല രസമാണ്, ചെറിയ ചെറിയ കടകളൊക്കെ ആയി.
എന്ത് ഫുഡുള്ള പുലാവുണ്ടോ?
ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ ഉള്ളത് ഷവർമ്മ, ഷവർമ്മ അപ്പുറം, പിന്നെ ക്ലബ്ബ്, പിന്നെ ബർഗർ, അങ്ങനത്തെ എല്ലാം ഉള്ളത്. പിന്നെ ചിക്കൻ ബിരിയാണി. ഏതാണ് യൂട്യൂബിന്റെ.
ഏ
അങ്ങനെ കുറച്ച് ഫുഡ് പാർസലൊക്കെ വാങ്ങി ഞങ്ങൾ Madha പോകാമെന്ന് വെച്ചു. ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രമേ ഈ Madha ഉള്ളൂ. ഈ Madha എന്ന് വെച്ച് കഴിഞ്ഞാൽ Oman ന്റെ ഒരു ഭാഗമാണ്. Oman ന്റെ ഭാഗമായ ഈ വളരെ മനോഹരമായ ഈ സ്ഥലത്തെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നൗഷാദ് ഇത് ആദ്യമായാണ് പോകുന്നത്. മാത്രമല്ല ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള യാത്രകൾ എത്ര തവണ പോയാലും മടുക്കാത്തതുമാണ്. ഫൈനലി ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിക്കുവാനുള്ള ഒരു ടെന്റ് സെറ്റ് ചെയ്തു. ആദം തൊട്ടപ്പുറത്തുള്ള പ്ലേയിങ് ഏരിയയിൽ പോകാൻ വേണ്ടി കരച്ചിൽ തുടങ്ങിയിട്ടുമുണ്ട്. നല്ല പ്രൈവസിയുള്ള ഒരു ടെന്റ് തന്നെ കിട്ടി. അതുപോലെ തന്നെ നമ്മൾ ഈ ഷെഡിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വാഷ്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. ഇവിടെ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകണമെങ്കിൽ പാത്രം കഴുകാനും ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ടാങ്ക് ഉണ്ട്. അപ്പൊ അതിനോട് ചേർന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പൊ സ്ഥലമാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് ഹൈറ്റില്. അത് പിന്നെ ഗെയിംസ് വില്ലേജിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലാണ്. ഓക്കെ, ആ ഷൂ ഷൂ ഷൂ. Oman മദാമില് വേറെ നല്ല രസമുള്ളൊരു കാഴ്ചയുണ്ട്. വാ, എന്താ അറിയോ, ഈന്തപ്പഴം ഇങ്ങനെ കൊലച്ചു നിൽക്കുന്നു.
ഈന്തപ്പഴം എല്ലായിടത്തും കൊലച്ചിരിക്കുന്നല്ലേ, ഇവിടെ മാത്രമല്ലല്ലോ.
ഇത് ഇങ്ങനെ
കൊലകൊലാ ഈത്തപ്പഴം.
ഇതാ നല്ല ഫ്രഷ് ഫ്രഷ് ഈത്തപ്പഴം, നല്ല മധുരമായിട്ടുള്ളത്. നാട്ടിൽ എത്ര നല്ല പൈസ ഉണ്ടാവില്ലേ ഷോപ്പിലെല്ലാം.
ഉം.
ഏഹ് വാവ്,
തിന്നാവോ ശരിക്കും? പറിച്ചിട്ട്
രക്ഷപ്പെട്ടിട്ടുണ്ടാവോ?
എനിക്കത് നേക്കില്ലല്ലോ.
ഇതുണ്ട്.
മധുരണ്ടാ?
എന്നാലോ ഒന്നും ചെയ്യാവട്ടെ അല്ലേ?
ഉം, ചെറിയ മധുരം.
കായലിങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ശരിക്കും വിന്റർ ആവുമ്പം ഈ ഭാഗത്തൊക്കെ ഇല്ലേ നല്ല ഫുള്ള് വെള്ളമായിട്ട് നിറയും.
Barely move.
ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. കാരണം കുട്ടികൾക്കിടെ കളിക്കേണ്ട സ്ഥലങ്ങൾ, കുട്ടികളുടെ പാരൻസിനെ ഇവിടെ ഇരിക്കാൻ പറ്റും. ഇത് ഒരു കുട്ടിയുടെ പേരൻ്റാണ് ആയിഷ ഷമീല. സ്ഥലത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
നല്ല സ്ഥലം, ഇഷ്ടപ്പെട്ടു.
സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം സൂപ്പർ.
സ്ഥലം സൂപ്പർ. സ്ഥലം എങ്ങനെയുണ്ട് ഉണ്ണിക്കുട്ടാ?
സ്ഥലം ബ്യൂട്ടിഫുൾ
ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
ഓക്കെ. ഇനി ഇന്നത്തെ പരിപാടിയുടെ പ്രധാന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഫുഡ് അടി. അധികം വിശപ്പൊന്നുമില്ല, എങ്കിലും സ്റ്റാർട്ടറായി പറഞ്ഞത് രണ്ട് പാൽക്കപ്പ ബീഫാണ്. ഫസ്റ്റ് ഐറ്റം പാൽക്കപ്പ. ഒരു കൊല്ലത്തേക്കുള്ള ഫിഷ് കറി കൊണ്ട് വന്നിട്ടുണ്ട്.
തല വേണോ? തല.
അങ്ങനെ നൗഷാദ് ഫാമിലി തിരിച്ച് അബുദാബിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ വീണ്ടും അടുത്ത ആഴ്ച കാണുന്നുണ്ട്. സൈൻ ഉണ്ണിക്കുട്ടൻ പോകുന്ന ഒരു വിഷമവുമുണ്ട്. Bye bye. അപ്പോൾ ഞങ്ങളുടെ eid വിശേഷങ്ങളുടെ part two ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.